ഇന്നൊരു കിടിലൻ ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അതായത് അനാമികയെ മൈൻഡ് ചെയ്യാതെ ഇവർ തമ്മിൽ പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങാണ്. അങ്ങനെ അനന്തപുരി വെച്ച് അവരുടെ റൊമാൻസ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. എന്തായാലും ആദർശ് അത് കയ്യോടെ പിടികൂടുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ആദർശ് അനിയെ ഉപദേശിക്കാണ്. എന്നാൽ ഇനി ആരെതിർത്താലും അനിയെയും നന്ദുവിനെയും പിരിക്കാൻ പറ്റില്ല. കാരണം അവർ തമ്മിൽ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു അവർക്ക് പിരിയാൻ പറ്റില്ലെന്ന്. എന്തായാലും ഒരുപാട് പറഞ്ഞങ്ങ് ചടപ്പിക്കുന്നില്ല, എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തിന് കാണിക്കുന്നത് നന്ദുവും ഗോവിന്ദനും കനകയും കൂടി അനന്തപുരിയിലോട്ട് വരുന്നതാണ്. എന്നാൽ ഇവരുടെ വരവ് കണ്ടുകൊണ്ട് തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ഡൈനിങ് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ദേ ആരാ വരുന്നേ നോക്കി ഇദ്ദേഹം. ആഹാ, ഗോവിന്ദനും കനകയും വരുന്നുണ്ടല്ലോ, നന്ദു ഇല്ലേ കൂടെ? ദേ നന്ദുമോളും വരുന്നുണ്ട്. ഇത് കണ്ട പാടത്തന്നെ അനാമിക മനസ്സിൽ കരുതുന്നുണ്ട്, ഷേ ഇവൾ വന്നോ, ഇവളോടല്ലേ ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്, പിന്നെ എന്തിനാ അവളെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചിരിക്കുന്നത്? അനാമികയുടെ പിന്നിൽ തന്നെ ജാനകി നിൽക്കുന്നുണ്ട്. അയ്യോ മോളെ, ആ ഒരുമ്പെട്ടവൾ വന്നിട്ടുണ്ട്, മോളല്ലേ പറഞ്ഞത് അവളെ വിളിച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് വിലക്കിയെന്ന്, പിന്നെന്താ അവൾ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചിരിക്കുന്നത്? എനിക്കറിയില്ല അമ്മേ, അവൾക്ക് നന്ദുവിനെ സ്വന്തമാക്കണം, അതുകൊണ്ടാ ഞാൻ പറയുന്നൊന്നും വക വെക്കാതെ അവൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൾ എന്തേലും ചെയ്യട്ടെ. ദേ മോളെ, മോളുടെ ഒരു കണ്ണ് എപ്പോഴും അനിയുടെ അടുത്ത് തന്നെ വേണം. അമ്മേ, എന്റെ ഒരു കണ്ണല്ല രണ്ട് കണ്ണും അനിയുടെ പിന്നാലെ തന്നെ ഉണ്ടാകും. അത് തന്നെ മോളെ വേണ്ടത്. ആ സമയത്ത് അനി ഓടിച്ചെന്ന് നന്ദുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആഹാ നന്ദു, നീ വന്നല്ലേ? അങ്കിളെ, ആന്റി ഇരിക്കി, എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? എന്നാ അനിയുടെ ഈ പെരുമാറ്റം കണ്ടിട്ട് കനകയും ഗോവിന്ദനും ആകെ ഷോക്കായി പേടിച്ചു നിൽക്കുകയാണ്. കാരണം ഒരു സൈഡിൽ നിന്ന് ഇതൊക്കെ നോക്കി കാണുന്നുണ്ട് അനാമികയും ജാനകിയും. അപ്പൊ മുത്തശ്ശി ഗോവിന്ദനോട് കനകയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല ആളുകളാ, ഇപ്പോഴാണോ വരുന്നത്? കുറച്ചുകൂടി നേരത്തെ വരാമായിരുന്നില്ലേ? അപ്പൊ കനക പറയുന്നുണ്ട്, അതിനെങ്ങനെയാമേ, പുറത്തുനിന്ന് പലഹാരം വാങ്ങിച്ചാ ഇപ്പോഴത്തെ ചടങ്ങൊക്കെ കഴിക്കാറ്. എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയത് തന്നെ കൊടുക്കണം. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്തുകൊണ്ടും നല്ല കാര്യമല്ലേ, മക്കളെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാർക്ക് മക്കളെ മനഃപൂർവ്വം ചതിയിലേക്ക് തള്ളിയിടാൻ തോന്നുമോ? എന്നുവെച്ചാ ഇപ്പൊ പുറത്തുനിന്ന് കിട്ടുന്നതെല്ലാം വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. മാത്രമല്ല ഗർഭിണിയായ മോൾക്കാ നിങ്ങൾ ഇതുപോലുള്ള നല്ല നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. മുത്തശ്ശി പറയുന്നുണ്ട്, സത്യം പറയാലോ, ഇദ്ദേഹത്തിന് ഇവർ കൊണ്ടുവരുന്ന പലഹാരത്തിന് വല്ലാത്തൊരു രുചി തന്നെയാ. നയനമോൾക്കും കനകയുടെ കൈപുണ്യം എവിടെയും പോകാതെ കിട്ടിയിട്ടുണ്ട്. എന്നാ അനി നന്ദുവിന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന കണ്ടിട്ട് അനാമിക പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തേലും ഒന്ന് ചെയ്യ്, അവൻ അവളുടെ അടുത്ത് തന്നെ നിൽക്കുക. അയ്യോ ഞാൻ എന്ത് ചെയ്യാനാ മോളെ, അമ്മയുടെ അച്ഛന്റെ അടുത്താ അവരൊക്കെ നിൽക്കുന്നത്. അതിന്റെ അടുത്ത് ചെന്ന് അനിയെ ഗുണദോഷിക്കാൻ ചെന്നാ അച്ഛൻ അമ്മ എന്നെ എന്തേലും പറയും. മോളാവുമ്പോ അതൊന്നും ഉണ്ടാകില്ല, മോള് ചെന്ന് നോക്ക്. എന്തായാലും അനി ചോദിക്കുന്നുണ്ട്, അല്ല നന്ദുവിന് ഇതുപോലെ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ അറിയോ? അമ്മയുടെ കൈപ്പുണ്യം നന്ദുവിന് കിട്ടിയിട്ടുണ്ടോ? അവരിപ്പോ പഴയ പോലെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എനിക്ക് ചെറിയ രീതിയിലൊക്കെ അറിയാം, ചേച്ചിമാരുള്ള സമയത്തൊന്നും ഞാൻ കിച്ചണിൽ കയറാറില്ലായിരുന്നു. എന്നാ അവര് പോയപ്പോ അവർക്ക് വേണ്ടി പലഹാരങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ കിച്ചണിൽ കയറും. അതുകൊണ്ടിപ്പോ ഏറെക്കുറെ ഞാനെല്ലാം പഠിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, കുറെ നാളുകൾക്ക് ശേഷമാണ് വസുന്ധരെ നന്ദുമോളെ ഞാൻ ഇത്രയും ചിരിച്ച മുഖത്തോടു കൂടി കാണുന്നത്. അതെ അതെ, ഇദ്ദേഹം പറഞ്ഞത് ശരിയാ. ഈ കുട്ടി എപ്പോഴും നിരാശയോടെ നിൽക്കുന്നതാ ഈ അടുത്തായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ആ സമയം അങ്ങോട്ടേക്ക് ആദർശം നയനയും വരുന്നുണ്ട്.
ആഹാ, അമ്മ വന്നോ? അപ്പൊ തന്നെ നവ്യയും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനകയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മേ, ആ ആ ദേ നീ നിന്റെ വയറ് ശ്രദ്ധിക്കേട്ടോ. അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അമ്മേ. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അമ്മേ ഞാൻ ചേച്ചിയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അമ്മയും കൂടി വാ. നന്ദു നീ വാ. ആ ചേച്ചി പൊക്കോ, ഞാൻ വരാം. ഇത് കേട്ട അനാമിക പറയുന്നുണ്ട്, ദേ അമ്മേ അവൾ പറഞ്ഞത് കേട്ടോ, അവരോട് പൊക്കോളാൻ, അവക്ക് അവനോട് ശൃംഗരിച്ചിരിക്കാനാ. മോളെ ദേ ഒരു കാരണവശാലും നമ്മൾ അതിന് സമ്മതിക്കരുത്, നമ്മൾ അവന്റെ പിന്നാലെ ചെല്ലണം. ശരി അമ്മേ. അതിനിടയ്ക്കൂടെ നവ്യയും നയനയും കൂടി കനകയെ വിളിച്ച് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ഗോവിന്ദനാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയോടും സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്തൊക്കെ ജയനും അജയനും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഗോവിന്ദനും അവരും തമ്മിൽ സംസാരിക്കുകയാണ്. ആ സമയത്ത് അനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു ഞാനിവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുക, നീ അങ്ങോട്ട് വരുന്നോ? ഇവിടെ നിന്നാ ബോറടിക്കും, അതിന് നല്ലത് അങ്ങോട്ടേക്ക് വരുന്നതാ. ആ സമയം നന്ദു ചുറ്റിലൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, അനാമികയെ നോക്കുമായിരിക്കും അല്ലേ? അത് പിന്നെ അനി, ദേ നന്ദു ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നീ അവളെ കാര്യമാക്കാൻ നിൽക്കണ്ടെന്ന്. അവരെങ്ങനെ നടന്നോട്ടാട്ടോ സംസാരിക്കുന്നത്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എന്നാലും അനി അവള് നിന്റെ ഭാര്യയല്ലേ, മറ്റൊരു പെണ്ണിന്റെ കൂടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ അവക്കത് ഇഷ്ടപ്പെടുവോ? അവളത് മറ്റൊരു കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടല്ലേ അവക്ക് ഇഷ്ടപ്പെടാത്തത്. ദേ നന്ദു, നീ എന്നോട് ഒരു കാര്യം മാത്രം ആവശ്യപ്പെടരുത്, എന്തായാലും അവക്ക് വേണ്ടി ഇനി എനിക്ക് മറഞ്ഞു നടക്കാൻ വയ്യ. വീണ്ടും നന്ദു പറയുന്നുണ്ട്, അനി അങ്ങനെയല്ല, ഏതൊരു പെണ്ണായാലും മതി, നിർത്ത് നന്ദു, എനിക്കിനി ഇതേനെ കേട്ടോണ്ട് നിൽക്കണ്ട. നന്ദുവിന് എന്റെ കൂടെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്ദു പൊയ്ക്കോ, എനിക്കൊരു കുഴപ്പമില്ല. എന്നാൽ കൃത്യസമയത്ത് തന്നെ ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ വന്നോ? എന്താ ആ കനകത്തമ്പുരാട്ടി എഴുന്നള്ളാത്തതെന്ന് നോക്കി നിൽക്കുമായിരുന്നു ഞാൻ. എന്നാലും അവളുടെ കാര്യം പോട്ടെ, അതവളുടെ മകളാന്ന് കരുതാം. നീ എന്തിനാടി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരുന്നത്? ഇവിടെ നീ വരുന്നത് അനാമിക മോൾക്ക് ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? ആ സമയം അനി പറയുന്നുണ്ട്, ദേ അപ്പച്ചി, അപ്പച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? നിനക്ക് ഇവളെ കൂടെ ശൃംഗരിക്കാനായിരിക്കും ഇവളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ദേ അപ്പച്ചി. ആ സമയം നന്ദു പറയുന്നുണ്ട്, അനി നീ മിണ്ടാതിരിക്കി, നിങ്ങൾക്കിപ്പ എന്താ വേണ്ടത്? ഞാനേ എന്റെ ചേച്ചിയുടെ 5-ാം മാസ ചടങ്ങ് കൂടാൻ വേണ്ടി വന്നതാ. അതിന് വിളിക്കേണ്ടവർ വിളിച്ചിട്ട് തന്നെയാ വന്നത്. അല്ലാതെ നീ വലിഞ്ഞു കയറി വന്നതല്ലല്ലേടി. വലിഞ്ഞു കയറി വന്നത് ഞാനല്ല, എന്നെ നല്ല അന്തസ്സായിട്ട് വിളിച്ചിട്ട് തന്നെയാ വന്നത്. ഈ വീട്ടിലെ കാരണവരായ മുത്തശ്ശനും മുത്തശ്ശിയും. പിന്നെ വലിഞ്ഞു കയറി വന്നത് ആരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇത് കേട്ടപ്പോ ജലജ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഷേ ഇവളിത് എന്തർത്ഥം വെച്ചിട്ടാ പറയുന്നേ? അതെ, നിങ്ങളോട് തന്നെയാ ഞാൻ പറഞ്ഞത്. കൂടുതൽ വാചകം അടിച്ചിട്ടേ എന്റെ അടുത്തോട്ട് വരാൻ നിൽക്കണ്ട. എല്ലായ്പ്പോഴും വരുമ്പോഴും നിങ്ങൾ പറയുന്ന കുത്തുവാക്കുകൾ കേട്ട് മിണ്ടാതിരിക്കാറുണ്ട് ഞാൻ. എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെയല്ല വന്നിരിക്കുന്നത്. എന്റെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കരുത്. അങ്ങനെ പരീക്ഷിക്കാൻ നിന്നാലേ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടേ പോകൂ. ഇത് കേട്ടപ്പോ ജലജ എന്ന് അടങ്ങുന്നുണ്ട് കേട്ടോ. അതിന് മാത്രം ഇപ്പം ഞാനെന്താ പറഞ്ഞത്? ഇതൊക്കെ കേട്ടിട്ട് അനിക്ക് ചെറുതായിട്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. അല്ല അനി, ഞാനിപ്പോ നന്ദുവിനോട് എന്തെങ്കിലും പറഞ്ഞോ?
അപ്പച്ചി ചോദിച്ച് വാങ്ങിയത് തന്നെയാ. അല്ല അപ്പച്ചി, അപ്പച്ചി അപ്പ ഈ പറഞ്ഞതൊക്കെ നന്ദുവിനോടല്ലായിരുന്നു. ആ സമയത്ത് ജലജ വെറുതെ നാടകം കളിക്കുന്നുണ്ട്. ആ ആ എന്നെ ആരും വിളിക്കുന്ന പോലെ ഏട്ടത്തെ കിച്ചണിൽ നിന്ന് വിളിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്തെങ്കിലും ഹെൽപ്പ് വേണ്ടി വരും, ഞാനങ്ങോട്ട് ചെന്നാട്ടെ കേട്ടോ. ചെല്ല് ചെല്ല് അപ്പച്ചി, അങ്ങ് ചെല്ല്. എന്തായാലും അനി നന്ദുവിനോട് പറയുന്നുണ്ട്, അതേതായാലും നന്നായി. ഇതുപോലെ നല്ല ചുട്ട മറുപടി കൊടുത്താലേ പോവേണ്ടവരൊക്കെ തന്നാലെ പൊക്കോളൂ. നന്ദു പഴയ പോലെ ഇനിയും സ്ട്രോങ് ആവാതിരിക്കല്ലേ. സത്യം പറയാലോ, നിന്നെ ഇങ്ങനെ കാണാനാ എനിക്കിഷ്ടം. ആ സമയത്ത് നന്ദു പതുക്കെ നാണം കൊണ്ട് തല കുനിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. ഡാ അനി. ആ സമയത്ത് അനി അനാമിക തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ചേട്ടാ, ഇവളിപ്പ എന്തിനാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കുന്നത്? എടി, നീ എന്താടി കരുതിയത്? ഞാനില്ലാത്ത സമയം നോക്കിയിട്ട് അനിയോട് സംസാരിച്ചിരിക്കാന്നോ? ദേ അനാമികെ, നീ വെറുതെ അനാവശ്യം പറയരുത്. ഞാനും അനിയും നല്ല സുഹൃത്തുക്കളാ. നിന്റെ തെറ്റായ ചിന്താഗതി കാരണമാ നീ അങ്ങനെ മോശമായ രീതിയിൽ ചിന്തിക്കുന്നത്. ഞാൻ മോശമായ രീതിയിൽ ചിന്തിക്കുന്നതേ നീ ഇപ്പൊ ചെയ്ത് പ്രവർത്തിക്കൊണ്ട് തന്നെയാ. അനിയെ വിളിച്ചോണ്ട് അവൾ ഇങ്ങോട്ട് വന്നിരിക്കുവാ. ദേ അനാമികെ, അനാവശ്യം പറയരുത്. ഞാൻ അനിയെ വിളിച്ച് എങ്ങോട്ടേക്കും ചെന്നിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ പോകുന്ന വഴി തന്നെയാണല്ലോ. അല്ലാതെ ഒളിച്ചും പാത്തും ഞാൻ അനിയും കൊണ്ട് എങ്ങോട്ട് പോയിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ സ്ഥിരം നടക്കുന്ന വഴിയിലൂടെ തന്നെയാണ് ഞാനും അനിയും നടന്നത്. ആ സമയം അനി പറയുന്നുണ്ട്, നന്ദു നീ വരുന്നുണ്ടീ വാ. ഇവളെപ്പോലുള്ളവരോടൊന്നും സംസാരിച്ച് വെറുതെ സമയം കളയണ്ട. അതേടാ, എന്നെ പോലുള്ളവരോട് സംസാരിച്ച് സമയം കളയണ്ട. ഇവളോടാകുമ്പോ നിനക്ക് ഇഷ്ടം പോലെ സംസാരിക്കാലോ അല്ലേ? ആ സമയം ജാനകി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എടി നിന്നോട് എന്റെ മോൾ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരരുതെന്ന്. ആ സമയം നന്ദു പറയുന്നുണ്ട്, അതിന് നിങ്ങളും നിങ്ങളുടെ മരുമകളാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? അല്ലല്ലോ. പിന്നെ നിങ്ങൾ പറയുമ്പോൾ ഞാൻ എന്തിനാ ഇവിടുന്ന് പോകേണ്ട ആവശ്യം? പിന്നെ ഇത് നിങ്ങളുടെ പേരിലുള്ള വീടൊന്നും അല്ലല്ലോ. എന്നെ ഇവിടുത്തെ കാരണപ്പെട്ടവർ വിളിച്ചോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്റെ ചേച്ചിമാരുടെ വീടാണിത്. അപ്പൊ പിന്നെ എനിക്ക് ഏത് സമയത്തും ഇങ്ങോട്ട് വരാം. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. ഇതും പറഞ്ഞ് അനാമിക ബാഗും എടുത്ത് പായാൻ നിൽക്കാണ് കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അയ്യോ മോളെ പോവല്ലേ. എടാ നീ ഇവളെയും പിടിച്ചങ്ങ് നടന്നു, നിന്നെ ഞാൻ ശരിയാക്കി തരാടി. ഇതും പറഞ്ഞ് ജാനകി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അനി നീ പറയാൻ പോകുന്നത് എന്താന്ന് എനിക്കറിയാം. നീ പറഞ്ഞത് ഓവറായി പോയോ? അതുകൊണ്ടാണ് അനാമിക പോയത്. അതിനെന്നോട് ക്ഷമ ചോദിക്കാനല്ലേ? അത് പിന്നെ അനാമിക വഴക്കിട്ട് പോയിക്കുവാ. അവള് പോകുന്നെങ്കിൽ പോട്ടെ, കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടൂ. അനി നീ അങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ ഞാൻ എങ്ങനെയാ നന്ദു പറയേണ്ടത്? ഓരോ ദിവസം കൂടുന്തോറും എന്നെ അവൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. മനസ്സിന് മടുത്തു കഴിഞ്ഞാ ഞാൻ എന്ത് ചെയ്യുന്ന പോലും അറിയില്ല. ഇത് കേട്ടപ്പോ നന്ദുവിന് അനിയോട് വല്ലാത്ത സഹതാപം തോന്നുക കേട്ടോ. ചിലപ്പോ നന്ദു ഞാൻ തന്നെ ഇല്ലാതായിരുന്നിരിക്കും. നിങ്ങൾക്ക് ആർക്കും ഒരു ഭാരമായിട്ട് ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. ഇത് കേട്ടപ്പോ നന്ദുവിന് ആകെ വിഷമാവാൻ കേട്ടോ. നന്ദു അനിയുടെ വായ പൊത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട്, അനി അങ്ങനെ പറയല്ലേ, എന്തിനാ അങ്ങനെ പറയുന്നത്? അങ്ങനെ അനി പറയുമ്പോ എന്റെ മനസ്സ് എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് അറിയോ? അപ്പൊ അനി പറയുന്നുണ്ട്, നന്ദു ഞാൻ കുറെ നാളുകളായിട്ട് നിനക്കൊരു സാധനം തരണമെന്ന് കരുതിയതാ.
എന്താ അനി, നീ വാ, ഞാൻ എടുത്തുതരാം എന്ന ആ സമയം തന്നെ അനാമിക അവിടുന്ന് പെട്ടിയും പാക്കാക്കി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അനിയും നന്ദു മുറിയിലോട്ട് കടക്കുന്നത്. എന്നിട്ട് അനി നേരെ പോയിട്ട് ഷെൽഫ് തുറക്കുന്നുണ്ട്. എന്നാൽ നന്ദുവിനെയും അനിയെയും കാണാതെ ആ ഒരു ഭാഗത്ത് ആദർശും നയനയും അവരെ തിരക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അനി അനിയുടെ ഷെൽഫിൽ നിന്ന് ഒരു ബ്രേസ്ലെറ്റ് എടുത്തിട്ട് നന്ദുവിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. നന്ദു, ഇത് ഞാൻ നിനക്ക് കുറെ നാളായിട്ട് തരണമെന്ന് കരുതിയിരുന്നതാ. പിന്നെ അതിനിടയിലാണല്ലോ നടക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും എന്റെ ജീവിതത്തിൽ നടന്നത്. അതുകൊണ്ടാ ഇതുവരെ എനിക്കത് തരാൻ പറ്റാഞ്ഞത്. ഇതും പറഞ്ഞ് നന്ദുവിന്റെ കയ്യിലത് വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചാലും എന്നെക്കുറിച്ച് മറക്കാതിരിക്കാൻ നിനക്ക് ഈ ഓർമ്മയെങ്കിലും ഉണ്ടാക്കണം. എന്തിനാ അനി ഇങ്ങനെ പറയുന്നത്? ഞാൻ ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ആരുമില്ലെങ്കിലും ഈ ഞാനും അനിക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും ഉണ്ടാകും. നന്ദു, എനിക്കിത് വിശ്വസിക്കാവോ? വാക്കാണോ? ഞാൻ പറഞ്ഞ അത് വാക്കായിരിക്കും. ഇതും പറഞ്ഞ് അവർ പരസ്പരം റൊമാൻറ്റിക് ആയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവരറിയാതെ പരസ്പരം കെട്ടിപ്പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. ആ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ആദർശ് അങ്ങോട്ട് വരുന്നത്. ഇത് കണ്ടപ്പോ തന്നെ ആദർശ് ആകെ ഷോക്കാവണം കേട്ടോ. എടാ അനി! അപ്പൊ തന്നെ അവർ രണ്ടുപേരും പരസ്പരം കൈയെടുക്കുന്നുണ്ട്. ഡോ അനി, നീ എന്തേ ചെയ്യുന്നത്? അത് ചേട്ടാ. നന്ദു, എന്താ നിങ്ങൾ ഈ ചെയ്തത്? അത് ആദർശേട്ടാ. അപ്പൊ അനി പറയുന്നുണ്ട്, ഏട്ടാ വെറുതെ നന്ദുവിനെ കുറ്റപ്പെടുത്തണ്ട, എല്ലാത്തിനും കാരണക്കാരും ഞാൻ തന്നെയാ. നീ ആകുമെന്ന് എനിക്കറിയാം, അല്ലാതെ നന്ദു ഒരിക്കലും ഇതിനൊരുങ്ങില്ല. ദേ അനി, നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു നീക്കാം. നിനക്കിപ്പോ ഒരു ഭാര്യയുണ്ട്, ആ ബോധമില്ലേ നിനക്ക്? ചേട്ടാ ഞാൻ മിണ്ടരുത്, ഇതിപ്പോ ഞാൻ കണ്ടതുകൊണ്ട്, അല്ലാതെ മറ്റാരെങ്കിലായിരുന്നു ഇത് കാണുന്നതെങ്കിലോ? ഏട്ടാ ഞാൻ പറയുന്ന ഒന്ന് നീ ഒന്നും പറയണ്ട, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ ഭാര്യ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ടല്ലോ, അതുപോലെ നീ അറിഞ്ഞോ? ഞാൻ അറിയേട്ടാ, അവളെ പൊക്കോട്ടെ തന്നെ കരുതിയതാ. ഓഹോ, അപ്പൊ ഒക്കെ മനഃപൂർവ്വമാണല്ലേ? അതെ ഏട്ടാ, മനഃപൂർവ്വമാണ്. എത്രയെന്ന് വെച്ചിട്ടാ ഒരു മനുഷ്യൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുക. എടാ നീ നിന്റെ ജീവിതം കൊണ്ട് തകർക്കല്ലേ. നന്ദു, നീ നിന്റെ ചേച്ചിമാരുടെ അടുത്തോട്ട് പോ, ഇങ്ങോട്ട് ഇനി വരണ്ട. ശരി ആദർശേട്ടാ. നന്ദു, പിന്നെ ഇവിടെ നടന്നതൊന്നും ആരും അവിടെ അറിയരുത് കേട്ടോ. ശരി. ഇതും പറഞ്ഞ് നന്ദു അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ദേ എന്തു ഭവിച്ചാ നീ, നിനക്കിപ്പോ ഒരു ഭാര്യയുണ്ട്, വെറുതെ നീയായിട്ട് നിന്റെ ജീവിതം തകർക്കരുത്. അനാമിക എങ്ങനെയെങ്കിലും നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം, അല്ലാതെ നന്ദുവിന്റെ മനസ്സ് നീ മാറ്റാൻ ശ്രമിക്കരുത്. നന്ദുവിന്റെ നല്ല ഭാവി നീയായിട്ട് ഇല്ലാതാക്കരുത് കേട്ടോ നീ. ഏട്ടാ, ഈ കാര്യത്തിൽ ഞാൻ ഏട്ടനുമായിട്ട് യോജിക്കില്ല, അതിനി എന്ത് പറഞ്ഞാലും. എടാ അനി, ഏട്ടനൊന്നും പറയണ്ട. ഇതും പറഞ്ഞ് അനി അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ. അപ്പോ ആദർശ സ്വയം മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വര ഇതെന്തൊക്കെയാ ഉണ്ടാകുന്നത്? ഒരു തലയ്ക്ക് എങ്ങനെയൊക്കെയോ കൂട്ടി മുട്ടിക്കാൻ നോക്കുമ്പോ ശിവൻ ഇവിടുന്ന് പിന്നോട്ട് വലിക്കുകയാണല്ലോ. എന്തൊക്കെയാ ഇനി സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും.